S D P I സിന്ദാബാദ്. S D P I സിന്ദാബാദ്. ഗാന്ധി രക്തസാക്ഷി ദിനം സിന്ദാബാദ്. ഗാന്ധി രക്തസാക്ഷി ദിനം സിന്ദാബാദ്. ഗാന്ധി രക്തസാക്ഷി ദിനം സിന്ദാബാദ്. ഗാന്ധി രക്തസാക്ഷി ദിനം സിന്ദാബാദ്. ദിനം സിന്ദാബാദ്. ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്. ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്. ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്. ഗോഡ്സെ എന്നൊരു ഭീകരനാൽ. ഗോഡ്സെ എന്നൊരു ഭീകരനാൽ. ഗോഡ്സെ എന്നൊരു ഭീകരനാൽ. ഗോഡ്സെ എന്നൊരു ഭീകരനാൽ. ഗാന്ധിയെ കൊന്ന രാജ്യദ്രോഹികൾ. ഗാന്ധിയെ കൊന്ന രാജ്യദ്രോഹികൾ. ഗാന്ധിയെ കൊന്ന രാജ്യദ്രോഹികൾ. ഗാന്ധിയെ കൊന്ന രാജ്യദ്രോഹികൾ. ഇന്ത്യയെ ഞെക്കി കൊല്ലുന്നേ. ഇന്ത്യയെ ഞെക്കി കൊല്ലുന്നേ. ഇന്ത്യയെ ഞെക്കി കൊല്ലുന്നേ. ഇന്ത്യയെ ഞെക്കി കൊല്ലുന്നേ.
ഗാന്ധിയുടെ ഘാതകൻ ആർ എസ് എസുകാരനാണെന്ന് പറഞ്ഞു കൊടുക്കുവാനുള്ള ശ്രമങ്ങളും അതിന്റെ നിർബന്ധമായ തീരുമാനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നിടത്ത് വെച്ച് മാത്രമേ ഈ ജനാധിപത്യത്തെ നമുക്കെന്നും പ്രോജ്വലിപ്പിച്ചു നിർത്തുവാനും രാജ്യത്തെ ജനങ്ങൾക്ക് അഭിമാനിക്കുവാനും രാജ്യത്തെ ജനങ്ങൾക്ക് ഓർമ്മിക്കുവാനുള്ള പൂർവ്വപിതാക്കൾ കേവലം പ്രച്ഛന്ന വേഷക്കാരായി നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട്, ഗാന്ധി സ്മൃതിപഥത്തിൽ വന്നുകൊണ്ട് അവിടെ പുഷ്പാർച്ചന അർപ്പിക്കുമ്പോൾ ഗാന്ധിയെ കൊലപ്പെടുത്തവനെ കൊലപ്പെടുത്തിയവനെ മറുഭാഗത്ത് പൂവിട്ട് പൂജിപ്പിക്കുന്ന വിരോധാഭാസം നമ്മൾ കാണുമ്പോൾ ഈ പ്രച്ഛന്ന വേഷങ്ങളും മുഖമൂടികളും ജനാധിപത്യ രാജ്യത്തിന് തുണച്ചു നിൽക്കാൻ അഹോരാത്രം പണിയെടുക്കേണ്ട, പരിശ്രമിക്കേണ്ട, അധ്വാനം ചെയ്യേണ്ട, സമയം ചെലവഴിക്കേണ്ട, പണം വ്യയം ചെയ്യേണ്ട, നമ്മുടെ ശ്രദ്ധകളും ചിന്തകളും ആ വഴിക്കോട്ട് തിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇന്ന് ഗാന്ധി രക്തസാക്ഷിയായ ദിനമാണ്. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസുകാരനാണ്. ഗാന്ധിയെ കൊലപ്പെടുത്തിയവൻ ആർ എസ് എസുകാരനാണ്. ഗാന്ധിയെ കൊലപ്പെടുത്തിയവന്റെ പേര് ഗോഡ്സെ എന്നാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹപ്രതികൾ എട്ട് പ്രതികൾ ആർ എസ് എസുകാർ ഇന്നും അവരുടെ പുണ്യ പുരുഷന്മാരായി ചിത്രങ്ങളിൽ ഇന്ന് മാല അർപ്പിക്കുന്ന, പുഷ്പാർച്ചനയർപ്പിക്കുന്ന, ചിത്രങ്ങളിൽ പുഷ്പാർച്ചനയർപ്പിക്കുന്ന അവരുടെ പ്രഗത്ഭരായ പല നേതാക്കളും ഗാന്ധിയെ കൊലപ്പെടുത്തിയപ്പോൾ വക്കീലിന്റെ വിസ്താരത്തിന് മുന്നിൽ, ജഡ്ജിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കോടതി റൂമുകളിൽ പകച്ചു നിന്നത് കൊടും ക്രിമിനലുകളെ ഇന്ന് രാജ്യത്ത് പുഷ്പാർച്ചന നടത്തുന്ന ഘട്ടമുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു, ഒരു യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഓർമ്മപ്പെടുത്തലുകൾക്ക്, യാതൊരു പിന്നോക്കം പോകാത്ത ഓർമ്മപ്പെടുത്തലുകൾക്ക് ഗാന്ധിയുടെ വധവും അംബേദ്കറിന്റെ ദിനങ്ങളും അതുപോലെ രാജ്യത്തെ പുണ്യ പുരുഷന്മാർ, ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുത്തവർ, ഈ രാജ്യത്തിന് വേണ്ടി അധ്വാനം ചെയ്തവരെ ഓരോ നിമിഷവും ഓർത്തെടുക്കുകയും അടുത്ത സമൂഹത്തിന്റെ തലമുറയ്ക്ക് അത് കൈമാറിക്കൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യ സംരക്ഷണത്തിലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആവതി ഒച്ചയും ശബ്ദവും വെച്ചുകൊണ്ട് രാജ്യം ഒന്നുമല്ലാതായി ഏകശിലായുഗത്തിലേക്കും വർഗീയ ധ്രുവീകരണത്തിലേക്കും വന്നുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന്റെ ഗാന്ധി മരണ ഭരിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് പോലും ഗാന്ധി രാജ്യത്തെ ഡൽഹിയിലും കൽക്കത്തയിലും രാജ്യത്തെ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം തമ്മിലടിച്ച് പോരടിച്ച് ഭരിക്കുമ്പോൾ അവിടെ സൗഹാർദ്ദത്തിന്റെ നിങ്ങൾ ഈ മണ്ണിൽ ഒരുമിച്ച് ജീവിക്കുക.
ജീവിച്ചിരിക്കേണ്ടവരാണെന്ന് പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ മാത്രം കൊല്ലപ്പെട്ട ഗാന്ധിയുണ്ടെങ്കിൽ ആ ഗാന്ധിയുടെ പിന്മുറക്കാരായി, ആ ഗാന്ധിയെ സ്നേഹിക്കുന്നവരായി, ആ ഗാന്ധിയെ രാഷ്ട്രപിതാവായി കാണുന്നവരായി നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ അവരുടെ ആശയാദർശങ്ങൾക്ക് ആരാണോ എതിർ നിൽക്കുന്നത് അവർക്കെതിരെ സമയം ചെലവഴിക്കുവാൻ, അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുവാൻ, അവർക്കെതിരെ ചോദിക്കാത്ത ചോദ്യങ്ങൾ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള തന്റേടമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടായിത്തീരുമ്പോൾ മാത്രമേ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിച്ചുകൊണ്ട് വരുന്ന തലമുറയ്ക്ക് രാജ്യം നമ്മൾ തെച്ചു പോകുമ്പോൾ, നമ്മൾ മണ്ണിനടിയിലേക്ക് പോകുമ്പോൾ സ്വതന്ത്രമായ ഒരു ഇന്ത്യ കാണാൻ പറ്റുന്ന ഒരു ഇന്ത്യ, രാജ്യത്ത് സേവനം ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യ, ജീവിക്കാൻ പറ്റുന്ന ഇന്ത്യ, പഠിക്കാൻ പറ്റുന്ന ഇന്ത്യ, പരസ്പരം പങ്കുവെക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യ രാജ്യം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഗാന്ധിയുടെ ചരിത്രം, കൊലയാളിയായ ഗോഡ്സെയുടെ ചരിത്രം ഇന്ത്യ രാജ്യത്തിന് ഗാന്ധിയെ ഇല്ലാതാക്കുവാൻ, ഗാന്ധി ചിത്രങ്ങൾ മായ്ച്ചു കളയുവാൻ, രാജ്യത്തിന്റെ സ്വതന്ത്ര പിതാക്കളെ ഇല്ലാതാക്കുവാനും അവിടെയെല്ലാം അവരുടെ തിട്ടൂരങ്ങളെ വെച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ചില്ലുകൊട്ടാരത്തിൽ ഒളിച്ചിരിക്കുന്നവരെ പുറത്തു വന്നുകൊണ്ട് കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ ഈ ജനുവരി മുപ്പത് തീർച്ചയായും വീണ്ടും വീണ്ടും പ്രതിജ്ഞയെടുക്കുവാനുള്ള ദിനങ്ങളാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുവാനുള്ളത്, രാജ്യത്തിന്റെ ഓരോ തെരുവുകളിലും രാജ്യത്തിന്റെ ഓരോ പട്ടണങ്ങളിലും പറഞ്ഞുകൊണ്ടേയിരിക്കും ഗാന്ധിയുടെ കൊലയാളികൾ ആർ എസ് എസുകാരനാണെന്നും സംഘപരിവാരത്തിന്റെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ ചരിത്രങ്ങളെ എത്ര മായ്ച്ചെഴുതിയാലും ഇന്ത്യ രാജ്യത്ത് ചരിത്രം പഠിച്ചവന്റെ, ഇന്ത്യ രാജ്യത്ത് ഓർമ്മയുള്ളവന്റെ മെമ്മറിയിൽ അവന്റെ വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരങ്ങളിൽ ഗാന്ധി എന്നും ജീവിച്ചിരിക്കുമെന്നും ഗോഡ്സെയെന്നും അകറ്റപ്പെട്ടവരായി നിൽക്കുമെന്നും ആ ചിന്ത ഈ രാജ്യത്ത് പകർന്നു കൊടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒപ്പമുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഗാന്ധിയെ ഓർക്കുക. ഗാന്ധി രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാണ്. ഗാന്ധിയുടെ ഘാതകനെ ഓർക്കുക. ഘാതകൻ ആർ എസ് എസുകാരാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. J S D P I.